SR Chaliyam ഫ്രഷിലെ മത്സ്യ ഇനങ്ങൾ ഇതാ നിങ്ങൾക്ക് മുന്നിലേക്ക്. താഴെ കാണുന്ന മത്സ്യങ്ങൾ നിങ്ങൾക്ക് ഉടനടി ഓർഡർ ചെയ്യാൻ ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. 5 kg vegetables, മായം ചേർക്കാത്ത പച്ചക്കറികൾ നിങ്ങളിലേക്ക്. ഫറൂഖ് അമ്പലങ്ങാടി. നിങ്ങൾക്കും വാങ്ങാം മായം ചേർക്കാത്ത പച്ചക്കറികൾ. ഉടൻ തന്നെ വരിക ഫറൂഖ് അമ്പലങ്ങാടിയിലോട്ട്. മൊത്തമായി പച്ചക്കറികൾ ഒന്നിച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ ഇവിടെ ആകർഷണീയമായ വിലക്കുറവിൽ നിങ്ങൾക്ക് സാധനങ്ങൾ സ്വന്തമാക്കാനാകും. കൂടാതെ 5 കിലോയുടെ ഒരു കിറ്റ് എടുക്കുന്നവർക്ക് 1 കിലോ തക്കാളിയും ഇവിടെ ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് വരുന്നത് എന്ന് വെച്ചാൽ ഇവിടെ സന്ധ്യയ്ക്ക് ശേഷം വളരെ തിരക്കാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ എല്ലാവരും വന്ന് സാധനങ്ങൾ വാങ്ങിച്ചു പോണേ, മറക്കണ്ട. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ ഫറൂഖ് അമ്പലങ്ങാടിയിലാണ് കേട്ടോ. അപ്പം വേഗം ഇങ്ങോട്ട് വന്നോളൂ. തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ നമ്മുടെ SR Chaliyam ഫ്രഷും ഉള്ളത്. അപ്പോൾ അവിടെയും കയറി മത്സ്യങ്ങൾ വാങ്ങാനും മറക്കരുത്. അപ്പോൾ രണ്ട് കടയും തൊട്ടടുത്തായതുകൊണ്ട് നിങ്ങൾക്ക് കൂടുതൽ സൗകര്യമായി മത്സ്യവും പച്ചക്കറിയും ഒരുമിച്ച് തന്നെ നിങ്ങൾക്ക് വാങ്ങാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഉടൻ തന്നെ ഫറൂഖ് അമ്പലങ്ങാടിലോട്ട് വിട്ടോളൂ. അപ്പോൾ tata, bye bye, see you. അടുത്തൊരു വീഡിയോയുമായി വരാം. Good bye.